ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ and police കളിക്കാൻ പോവുകയാണ്.
Thief
അപ്പൊ നമുക്ക് കളി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
യെസ്,
അപ്പോ ഈ പേപ്പർ കീറിക്കോ.
ഞാൻ എഴുതിക്കോ. ആരാ എഴുതണ? എഴുതണ എന്നാ എഴുതി.
ഒരു മിനിറ്റ്, ഇത് കേറണ്ടേ?
ചാത്ത ഇത് കൊളുപ്പിച്ച് എഴുതി
ചക്കക്കുട്ടനെ ചക്കക്കുട്ടനെ മതി.
നല്ല കാണൂല ബുക്കോണ്ടേ.
ഞാനിതൊന്ന് അമർത്തിട്ട് എന്നിട്ട് ഇത് കീറട്ടെ.
ഈ ആ ഭാഗം മെല്ലെ മെല്ലെ ഒന്ന് ഇങ്ങനെ സ്റ്റിച്ചിങ് ചെയ്യുന്ന പോലെ നമ്മൾക്ക് മെല്ലെ മെല്ലെ ഒന്ന് കൊടുക്കാം.
ഒരു മിനിറ്റ്. സ്റ്റെപ്പ് കയറട്ടെ. ഓക്കെ, ഇത് ഓരോ പീസാ.
എന്നിട്ട് അവിടെ എഴുതി കൊടുക്കുക, കള്ളന്, പോലീസ്, രാജാവ്, രാജ്ഞി.
ഈ പീസ് കളയാം. ആക്കങ്ങൾ
എഴുതി കൊടുക്കുക.
ബ്രേക്ക്.
അപ്പോ എഴുതി തുടങ്ങാം.
അവിടെ മുള്ളുണ്ട്. വെറുതെ ചെയ്തു.
ഈ കളി എങ്ങനെയാണെന്ന് എനിക്കറിയാം. കള്ളൻ പോലീസിനെ പറയണ്ട, ഏ പോലീസ് കള്ളനെ പറയണം.
കള്ളനെ പറയണം.
ആ, അപ്പോഴേ പോയിന്റ് കിട്ടുള്ളൂ. ഇനി കൊണ്ട് ഞാൻ എഴുതിക്കോളാം.
വേണ്ട, ഞാൻ ഇതൊന്ന് കീറി തന്നാൽ ഞാൻ എഴുതിക്കോളാം.
ഇപ്പൊ ചെയ് ഇച്ചതാത്ത എഴുതിയാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനിലുണ്ടാവും.
മൂന്ന് കളി കേട്ടോ, മൂന്ന് കളി. ഓക്കെ,
ആ, മൂന്നെണ്ണം.
മൂന്ന് കളിയല്ല, നാല് കളിയാണ്.
നമ്മള് മിസ് പറ്റി ടീമാ.
കുറച്ച് നിങ്ങൾ കളി.
ഞാനും ഞാനും ഉമ്മച്ചി ഒരു ടീമാ.
ഓക്കെ, അഞ്ഞൂറ്
ഞാൻ ഞാനിപ്പോ ഓരോ ടീം, ഈ ഉമ്മച്ചി ഓരോ ടീം, ഋഷിതാത്ത ഓരോ ഒന്ന്.
സിംഗിള്. ഞാൻ സിംഗിള്.
ഞാൻ സിംഗിൾ അടിച്ചു.
എമ്മച്ചിനോട് കളിക്കാണ്ട് വെച്ചോക്കെ, എമ്മച്ചിനോട് വെച്ചോക്കെ.
ഇമ്മ വരുന്നുണ്ടാ?
ഉമ്മച്ചി വാ, ഉമ്മച്ചി ഉമ്മച്ചി ഉണ്ടേലൊരു ഭംഗി കിട്ടുക.
ദാ, ഇത് കീറിയാകെ.
കള്ളനും പോലീസാട്ടാ, കള്ളനും പോലീസ്, കള്ളനും പോലീസിൽ.
ഞാന് ഞാനാ
ഇത് കീറിയതൊന്നും രസം.
അല്ല, ഞാൻ ഞാൻ തയ്ത്തരാം, ഞാൻ തയ്ത്തരാം. അതിന് ഇവൾക്ക് വായിക്കാനും അറിയില്ലേ? അവർക്ക് വായിക്കാനും അറിയാം.
പോലീസ് അല്ലാത്തവര് പറഞ്ഞു കൊടുക്കണം.
പോലീസിനെ
ആ, ഓക്കെ.
ഇച്ചിതാത്ത പറഞ്ഞാ മതി.
അനക്ക് വായിക്കാനറിയാ.
എനിക്ക് പോലീസിനെ അറിയാം. ആയിരം ആയിരം പറഞ്ഞ എനിക്ക് മനസ്സിലാവും.
എനിക്ക് സീറോ.
മൂന്ന് മുട്ട, പിന്നെ ഒരു വര.
സീറോ.
നിലത്തുകൂടെ, നിലത്തുകൂടെ.
ഒരു മിനിറ്റ്, രണ്ടെണ്ണം ആയിട്ടുള്ളൂ ഇപ്പൊ. ഒരു പേപ്പർ എവിടെ?
എന്നാ ഒരു പേപ്പർ.
ഇനി രാജാവ് എഴുതല്ലേ?
രാജാവ്, രാജ്ഞി, ജ
രാ ജ
ബ്
വ് രാജാവ്.
ഇനി രാക്ക്
രാജാവിന് ആയിരം. രാജ്ഞില്ല.
രാജ്ഞിക്ക് രാജ്ഞി രാജ്ഞി.
നമ്മൾ മൂന്നാൾക്കാരല്ലേ ഉള്ളൂ.
അല്ല, രാജ്ഞി വേണ്ടേ?
ഉമ്മച്ചില്ലല്ലോ. അപ്പൊ ഇനി ഇതൊക്കെ പിടിക്കുപ്പാ,
എന്നാ രാജ്ഞി വേണ്ടേ?
ആ
ഇതൊക്കെ പിടിക്ക്.
രാജ്ഞി ബാക്കിയുള്ള
ഞാന് ഇനി
എന്താ ഇതില് ഇതില് നാലെണ്ണം ഇതില്ലല്ലോ, ഒന്നല്ലേ മൂന്നെണ്ണല്ലേ ഉള്ളൂ.
നിച്ചുവിന് കളി അറിയില്ല.
ഇച്ചിരി കളി അറിയില്ല, പിന്നെ ഇത് കളി രസം ഉണ്ടാവില്ല.
ഓക്കെ, എന്നാ നിച്ചുവിനും കൂടി ഇതാ. ഇനി മന്ത്രി ഇടാ.
എനിക്ക് സീറോ വേണം, എനിക്ക് സീറോ, എനിക്ക് സീറോ
മന്ത്രി
അ- അ- അനക്ക് ശിവനെ വേണ്ടത്,
പറയാം.
മന്ത്രി
രുദ്രനെ വേണ്ടത്?
സീറോ.
മന്ത്രി മന്ത്രിക്ക് തൊള്ളായിരം.
എനിക്ക് സീറോ,
ഓക്കെ.
അപ്പൊ സെറ്റായിട്ടാ, സെറ്റായി.
എനിക്ക് സീറോ.
അല്ല, പേര് എഴുതിയിട്ടില്ല.
അതിൽ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്കിതാ.
അങ്ങനെ കൊറേ
രാജാവ്
മന്ത്രി.
കാണിച്ചാ കാണില്ലല്ലോ, കാണുന്നു.
ഇതാ ഇതാ, ഇനി ഒന്നും തുറക്കണ്ടപ്പാ.
ഇത് ഇത്
ഞാനൊന്നും തുറക്കണ്ട, തുറന്നാ മനസ്സിലാവും.
ഇതൊക്കെ പിടിക്ക്. ഞാൻ ഇനി പേരെഴുതാ.
ഇച്ചാത്ത പേര് എഴുതണ്ട, ഞാൻ എഴുതിക്കോളാം.
റഷ. ഞാന്
നിന്റെ പേര് എനിക്ക് എഴുതാൻ അറിയില്ല.
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. പറയുമ്പോ ready one two three start എന്ന് പറയുമ്പോ കേട്ടോ.
സ.
ലാപ്ടോപ്പ് താഴത്തേക്ക് ഇടുക.
ലാപ്പ് താഴെ ചാടൂല.
ഞാൻ പോയിച്ചു.
എ, റാ,
പേപ്പർ അറിയാം.
ഇപ്പച്ചി Nichu
Stone, paper, pencil, scissors, shoe.
Shoe
Nichu.
ഞാൻ കത്രിക പറ്റിയ.
കത്രിക.
Stone, paper, pencil, scissors, shoe.
okay, കളിച്ച Start. അപ്പൊ ഗെയിം സ്റ്റാർട്ട് ചെയ്യാ. എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണേ. കള്ളനെ പോലീസ്, രാജാവ് മന്ത്രി, പോലീസ് കള്ളനെ പറയണം.
ഞാൻ ഞാൻ ബാത്റൂമിൽ പോയി വരാം.
അതാണ് കളി.
എനിക്ക് സീറോ.
സീറോ ആണേ.
ആ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞ Zero zero.
ഇവൾക്ക് സീറോ കേട്ടോ. ഇവളെ ഇവള് ശിവയാണ്, ശിവ കേട്ടാ. അന്നാട്ടോ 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 അന്നാട്ടോ.
ആരുടെ കയ്യിലാണ്?
ഇടേ ഇടേ നീ കിടേ.
ഇട്.
Ready, one, two, three, start.
എനിക്ക് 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 അത് അനക്ക്.
ഇത് അത്
അനക്കതാണ്, അനക്കതാണ്.
എല്ലാരും തുറന്നു നോക്കി.
എന്റെ തുറന്ന, എന്റെ തുറന്നു നോക്കിക്കാ.
ഇപ്പച്ചി ഇപ്പച്ചി
ഞാൻ തുറ
ഏയ് ഓൾ തുറന്നു നോക്കട്ടെ, തുറന്നു നോക്കട്ടെ, ഈ ഓൾ തുറന്നോട്ടെ.
വായിച്ചതാ.
ഓ തോ പെച്ചി പോലീസ്. ആരെ കള്ളന്?
ഓള്
കറക്റ്റ്. പെച്ചി കണ്ടിക്കണേ.
ഇവളാണ് ഫസ്റ്റ് കള്ള. ഇവള് ഇവള് ഞാൻ ഞാനല്ല, ഞാൻ ഞാൻ
എടി പൊട്ടത്തിയേ, ഇപ്പൊ എടി പൊട്ടത്തി, ആർക്കും കാണിച്ചു കൊടുക്കരുത്. ഇന്റെ കയ്യിൽ തന്നാ ഞാൻ തുറന്നു തരണ്ട്.
ആദ്യമായിട്ട് കള്ള നിച്ചു.
എനിക്കിപ്പോ എന്താ ഒന്ന് തുറന്നണ്ടേ. ഇതാ അങ്ങനെ എനിക്ക് ആയിരം,
നിങ്ങളെ ദേ
എനിക്ക് തൊള്ളായിരം, ഇപ്പച്ചിക്ക് അഞ്ഞൂറ്, നിച്ചൂന് സീറോ.
ഞാൻ S C
എന്താ?
ഞാനാണ് അടുത്തത് ഇടണ.
ലിച്ചു, ഇനി എനിക്ക് തരണട്ടാ.
ഏ അനക്ക് അനക്കെപ്പോഴും രാജാവ് കിട്ടുക പൊടി
Ready one ready one two three start.
നിലത്തുകൂടെ
നേരത്തെ കിടടി പൊട്ടത്തി.
നേരത്തേക്ക് റെഡിയായി. ഓക്കെ, പറ്റൂല, ഞാനെടുത്ത്.
ഓള് കേട്ടെ.
Ready one two three start.
അപ്പൊ സ്റ്റാർട്ട്.
ഞാൻ ചേട്ടൻ എടുക്കല്ലേ? ഇത് എനിക്കില്ല.
കണ്ടോ പൈസ ആട്ടെ.
പോലീസ് ഞാന്.
കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക, കാണിച്ചു
എനിക്ക്
കൊടുക്ക. ഇനി ഇനി കാണിച്ചു കൊടുക്കല്ലേ, കാണിച്ച താത്ത കാണൂലേ? അത് തുറക്കല്ലേട്ടാ.
സീറോ.
ആ വേണ്ടത്.
പോലീസ് ഞാന്.
ആ ഏ
ഹൂസ് കള്ളൻ?
എന്തായാലും എന്റെ എന്റെ ടീഷർട്ട് എങ്ങനെയുണ്ടിപ്പാ? എന്റെ എന്റെ കാണാൻ
സൂപ്പർ.
ഓക്കെ. ഇനി അടുത്ത
ഇപ്പച്ചി കള്ളന്.
യെസ്.
ഞാനാ കള്ളന്.
ലിച്ചു രാജാവാണ്.
ഇതല്ല,
ഓൾത് ഞാനാ നോക്കി കൊടുത്തേ.
അല്ല, ഇനി എനിക്ക് സീറോ.
അപ്പൊ എനിക്ക് അറിയില്ലേ?
ആ, എന്നെ പറ്റിച്ചാ നോക്കണ്ട മോനെ
അപ്പൊ എനിക്കറിയാം.
ഇത് എനിക്ക്
ദിനേശ.
അപ്പൊ ഇതില്ല,
നിങ്ങളുടെ കളർ കാട്ടുട്ടോ.
നിങ്ങൾക്ക് രണ്ടാൾക്കും
അതുകൊണ്ട്
ലിച്ചുവിന്
വായ ഇത്
എനിക്ക്
തൊള്ളായിരം,
നടക്കണില്ല, നിങ്ങൾക്ക് രണ്ടാളും നടക്കൂല.
സീറോ.
വാ,
ലിച്ചു ഫൗള് കാട്ടണു.
എനിക്കാണ് സീറോ. എനിക്ക് സീറോ കിട്ടി.
എനിക്ക് ആയിരത്തി അഞ്ഞൂറായി. എന്നാ.
എനിക്കറിയാലോ പോലീസിന്റെ നമ്പറേ.
ഇനി ലാസ്റ്റ് കളിട്ടാ, അതോട് കൂടി കഴിഞ്ഞേ.
ഏ, അങ്ങനൊന്നുമില്ല.
മതി മതി മതി, ഇതോട് കൂടി മതി.
Ready one
അല്ല, കൊറേ കളികൾ തുടങ്ങാം.
വേണ്ട, ഇത് ഇതോട് കൂടി കഴിഞ്ഞേ.
ready one two three
പറ്റൂല.
നിങ്ങൾ പോയിന്റ് കൂട്ടാ. ഫസ്റ്റ് ആരാ, സെക്കൻഡ് ആരാ, തേർഡ് ആരാ നോക്കുക.
start. Full ആകെ മൂന്നെണ്ണം കിട്ടും.
എടി റിസവറിയാ. ഓക്കെ, ഞാൻ പോലീസല്ല.
ഇത് എനിക്ക് രാജകുമാരി.
രാജകുമാരി വേണ്ട, ഓള് നോക്കണ്ട, ഞാൻ നോക്കിയേക്കണേ.
ഞാൻ പോലീസല്ല.
ആയിക്കോട്ടെ, എന്നാലും നോക്കണ്ട.
വിസ പോലീസ്.
ആരാ കള്ളൻ? ആരാ കള്ളൻ?
ഞാനാ പോലീസ്, ഞാനാ പൈസ, ഞാനാ പോലീസ്.
കള്ളൻ തൊള്ളിയില്ല.
<laughs>
കള്ളനെ നോക്കണ കേട്ടോ, അത് കള്ളനെ നോക്കണേ. റിത, റിതക്കുട്ടി കള്ളനെ നോക്കണേ.
പെട്ടെന്ന് പറ.
ഇച്ചിട്ടാ.
ഞാനാ?
ആ.
എന്നാ മുട്ട.
ഞുണ്ണിയാണ് കള്ളൻ.
റിസ സീറോ. ഞാൻ മന്ത്രിക്ക് തൊള്ളായിരം.
ഞാൻ രാജാവ് കേട്ടാ.
ഓക്കെ, ആയിരം. നിച്ചു കള്ളന്. ആ, നിച്ചു കള്ളനല്ലേ? അപ്പൊ അഞ്ഞൂറ്.
എനിക്ക് സീറോ. റഷ്യ.
അപ്പൊ അല്ലേ?
ആ കൂട്ടെ കൂട്ടെ, നമുക്ക് ആരാ വിജയി നോക്കട്ടെ.
ഞാൻ കൂട്ടാ. ആയിരം, അഞ്ഞൂറ്, ഏ, തൊള്ളായിരം,
തൊള്ളായിരം, രണ്ടായിരത്തി നാനൂറ്,
ദാ, താടി.
രണ്ടായിരത്തി രണ്ടായിരത്തി
നാനൂറ്,
ഇഞ്ചി വെയിറ്റ്.
നാനൂറ്,
താടി.
തൊള്ളായിരം, ആയിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ഏ,
ആയിരത്തി തൊള്ളായിരം.
അല്ല,
അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്,
അല്ല, അല്ല, അല്ല.
ആയിരത്തി അഞ്ഞൂറ്.
ഞാൻ വായിച്ചോളാം, നീ ജയിച്ചോളാം.
എനിച്ചു തൊള്ളായിരം അഞ്ഞൂറ് വരുമ്പോൾ
ആയിരത്തി നാനൂറ്.
ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്.
ഇതിൽ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ളത് റിച്ചു, ആയിരത്തി നാനൂറ്.
റഷ. ഏ, ഒന്നാം സ്ഥാനം റഷ, രണ്ടായിരത്തി നാനൂറ്.
താഴ്ന്ന ആ ഓക്കെ. രണ്ടാമതോ?
സെക്കൻഡ് പ്രൈസ് റിസ, ആയിരത്തി തൊള്ളായിരം.
റിത. ആ
തേർഡ് പ്രൈസ് റാഷിദ്, ആയിരത്തി അഞ്ഞൂറ്. ഫോർത്ത് പ്രൈസ് റിഹ, ആയിരത്തി നാ ആയിരത്തി നാനൂറ്.
ഇത് കള്ളക്കളിയാണ് റിച്ചു.
സീറോ, എനിക്ക് സീറോ പറ.
കള്ളക്കളിയല്ല മോനെ.